അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മഖ്ലൂഖീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. ഏറ്റവും ബഹുമാനം നിറഞ്ഞ പ്രിയപ്പെട്ട തിജാനിയ ഇഖ്വാനികളെ, നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ ബഹുമാനപ്പെട്ട മഹാ മഹത്തുക്കളായിട്ടുള്ള നാല് മലക്കുകളുടെ സൃഷ്ടിപ്പിനെ കുറിച്ച് പരാമർശിക്കുകയുണ്ടായി. ഇത്രയും വലിയ വിശാലമായിട്ടുള്ള എണ്ണങ്ങളും കണക്കുകളൊക്കെയും തെറ്റിപ്പോകുന്ന അള്ളാഹുവിൻ്റെ സൃഷ്ടികൾ ബഹുമാനപ്പെട്ട ചില കിതാബുകളിൽ കാണാം. പുണ്യ ബഹുമാനപ്പെട്ട പുണ്യനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഒരിക്കൽ ജിബ്രീൽ അലൈഹി സ്വലാമിനോട് ചോദിക്കുന്നുണ്ട്, നിങ്ങളുടെ വയസ്സ് എത്രയാണ്? അപ്പോൾ ജിബ്രീൽ അലൈഹി സ്വലാം പറയുന്ന മറുപടി, എനിക്കെൻ്റെ വയസ്സ് എത്രയാണെന്നറിയില്ല, പക്ഷേ ഒരു കാര്യം എനിക്കറിയാം, ആകാശലോകത്ത് ഒരു നക്ഷത്രം ഉദിക്കാറുണ്ട്. അത് ഇന്നുദിച്ചാൽ പിന്നെ അത് ഉദിക്കുന്നത് എഴുപതിനായിരം വർഷം കഴിഞ്ഞിട്ടാണ്. ഇന്നുദിച്ചാൽ പിന്നെ ഉദിക്കുന്നത് എഴുപതിനായിരം വർഷം കഴിഞ്ഞിട്ടാണ് അത് ഉദിക്കുക. അങ്ങനെയുള്ള ആ നക്ഷത്രത്തെ ഞാൻ എഴുപത്തിരണ്ടായിരം പ്രാവശ്യം കണ്ടിട്ടുണ്ട് എന്ന് ബഹുമാനപ്പെട്ട ജിബ്രീൽ അലൈഹിസ്സലാം പുണ്യനബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് പറയുകയുണ്ടായി. അപ്പോൾ വയസ്സെത്രയാ? അപ്പോൾ പുണ്യനബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഏ ജിബ്രീൽ അലൈഹിസ്സലാമേ, ആ നൂർ എൻ്റെ നൂറാണ്, പുണ്യനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ നൂറാണ്. അപ്പം അത്രയും വിശാലമായി കിടക്കുന്നതാണ് മലക്കുകളുടെ ലോകം. അതിനുശേഷം ബഹുമാനപ്പെട്ട സുയൂത്തി ഇമാം പറയുന്നത്, മലക്കുകളുടെ വിശേഷണങ്ങൾക്ക് ശേഷം തുടർന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല മരണത്തെ സൃഷ്ടിച്ചു. ഈ മരണത്തെ സൃഷ്ടിച്ചിട്ട് മലക്കുകളിൽ നിന്നും അള്ളാഹു സുബ്ഹാനഹു വ തആല ആയിരം മറകൾ വെച്ച് അതിനെ മറച്ചു കളഞ്ഞു. മരണത്തെ സൃഷ്ടിച്ചിട്ട് ആയിരം മറകൾ കൊണ്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല മല മലക്കുകൾക്ക് കാണിക്കാതെ അത് മറച്ചു വെച്ചു. ഈ മരണം എന്ന് പറയുന്ന മൗത്ത്, മരണത്തിൻ്റെ ശക്തി എന്ന് പറയുന്നത് ആകാശങ്ങളെയും ഭൂമികളെയൊക്കെ ഭേദിക്കുമാർ അത്രയും വിശാലമായിട്ടുള്ള ശക്തിയുള്ളതാണ് ഈ മരണം എന്ന് പറയുന്നത്. അതിന് എഴുപതിനായിരം ചങ്ങലക്കെട്ടുകളുണ്ട്.
ഓരോ കണി പിന്നെ ചങ്ങല കണിക കണ്ണികളുടെയും നീളം എന്ന് പറയുന്നത് ആയിരം വർഷത്തെ വൈദൂരമാണ്. ഒരു ദിവസത്തെ അല്ല, ഒരു മാസത്തെ അല്ല, ആയിരം വർഷത്തെ വൈദൂരമുണ്ട് ഒരു കണ്ണിക്ക്. ഇങ്ങനെയുള്ള എഴുപതിനായിരം കണ്ണികളെ കൊണ്ട് കണ്ണികളുള്ള ആകാശഭൂമികളൊക്കെ ഭേദിക്കുമാറ് ശക്തിയുള്ള ഒരു സൃഷ്ടിയാണ് മൗത്ത്, മരണം എന്ന് പറയുന്നത്. എന്നിട്ട് ഈ പിന്നെ ഈ മരണം അള്ളാഹു സുബ്ഹാനഹു വ തആല മറച്ചു വെച്ചു. ഏതുവരെ? ആർക്കും അറിയാതെ, ഒരു മലക്കിനെയും അറിയിക്കാതെ, അതിൻ്റെ സ്ഥാനം എവിടെ, അതിനെപ്പറ്റി കേൾക്കാതെ, അതിനോട് അടുക്കാൻ സാധിക്കാത്ത രീതിയിൽ, അതിനെപ്പറ്റി അറിയാൻ പറ്റാത്ത രീതിയിൽ ആദം നബി അലൈഹി സ്വലാം തങ്ങളവറുകളുടെ സൃഷ്ടിപ്പ് വരെ അള്ളാഹു സുബ്ഹാനഹു വ തആല മരണത്തെ അവിടെ സൂക്ഷിച്ചു വെച്ചു, ആയിരം മറകൾ കൊണ്ട്. എന്നിട്ട് ബഹുമാനപ്പെട്ട ആദം നബി അലൈഹി സ്വലാമിനെ സ്വർഗത്തിൽ പ്രവേശിച്ച സമയത്ത് ബഹുമാനപ്പെട്ട അസ്രായിൽ അലൈഹി സ്വലാമിനെ അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ മരണത്തെ കീഴ്പ്പെടുത്തി കൊടുത്തു. അള്ളാഹു സുബ്ഹാനഹു വ തആല ബഹുമാനപ്പെട്ട മലക്കുൽ മൗത്ത് അസ്രായിൽ അലൈഹി സ്വലാമിനോട് പറഞ്ഞു, നിങ്ങൾ മരണത്തെ ഏറ്റെടുക്കുക, പിടിക്കുക, നിങ്ങളെ കരങ്ങൾ കൊണ്ട് നിങ്ങൾ പിടിക്കുക. അപ്പോൾ അതുവരെ മലക്കുകൾക്കൊന്നും ഇതറിയില്ല, അസ്രായിൽ അലൈഹി സ്വലാമിനും അറിയില്ല, മറ്റു മലക്കുകൾക്കൊന്നും അറിയില്ല. അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ ഈ സംസാരം, അസ്രായിൽ അലൈഹി സ്വലാമുമായിട്ടുള്ള ഈ സംസാരം മറ്റ് മലക്കുകളൊക്കെ കേൾക്കാനിടയായി. അപ്പോൾ അവരൊക്കെയും അള്ളാഹു ജല്ല ജലാൽ അള്ളാഹു സുബ്ഹാനഹു വ തആലയോട് അവർ ചോദിച്ചു, ഞങ്ങളുടെ രക്ഷിതാവേ, ഞങ്ങളുടെ റബ്ബേ, എന്താണ് ഈ മരണം? അതെവിടെയാണ്? അതിൻ്റെ സ്ഥാനം എവിടെയാണ്? അപ്പോൾ അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ അതിനെ മറച്ചു വച്ചിട്ടുള്ള മറകളോട് ഉയരാൻ പറഞ്ഞു. ആയിരം മറകൾ കൊണ്ടാണല്ലോ ഇത് മറച്ചിട്ടുള്ളത്. ആ മറകളോട് പറഞ്ഞു ഉയരാൻ. അപ്പോൾ മലക്കുകളൊക്കെ എഴുന്നേറ്റ് ആ മരണത്തെ നോക്കി, അതിനെ കണ്ടു. ഇത് കണ്ട ഉടനെയും ഈ മലക്കുകളൊക്കെയും ബോധരഹിതരായി വീണുപോയി ആയിരം വർഷം. ഈ മരണത്തെ കാണലോടുകൂടി മലക്കുകൾ ആയിരം വർഷം ബോധം കെട്ടുപോയി. ആയിരം വർഷത്തിന് ശേഷം അവരെ ബോധം തെളിഞ്ഞപ്പോൾ അവർ അള്ളാഹു സുബ്ഹാനഹു വ തആലയോട് ചോദിച്ചു, അള്ളാഹുവേ, ഇതിനേക്കാളും ഭീമാകാരമായി ഉയർന്നൊരു സൃഷ്ടിപ്പുണ്ടോ? ഇതിനേക്കാളും വലിയൊരു സൃഷ്ടിപ്പ് നിൻ്റേതായിട്ടുണ്ടോ? അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞു, അതേ ഉണ്ട്, പക്ഷേ അതിനൊക്കെയും അപ്പുറത്താണ് ഞാൻ എന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല.
ഈ മരണം നിങ്ങളൊക്കെയും രുചിക്കും, നിങ്ങൾ മാത്രമേ ഈ ലോകത്തുള്ള എല്ലാ ജീവജാലങ്ങളും രുചിക്കുമെന്നും അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുകയുണ്ടായി. രുചിക്കുക എന്ന് പറയുന്നത് ദൗഖ്, കുല്ലു നഫ്സിൻ ദാഇഖത്തുൽ മൗത്ത് എന്നാണ് വിശുദ്ധ ഖുർആനിൽ രണ്ടോ മൂന്നോ ഭാഗങ്ങളിൽ പറഞ്ഞിട്ടുള്ളത്. അതിൻ്റെ കൂടെ നമ്മൾ ചേർത്ത് വായിക്കേണ്ടതാണ്. ദൗക്ക് രുചി എന്നൊക്കെ പറയും. നമ്മൾ തഫ്സീറിൻ്റെ വ്യാഖ്യാനങ്ങളും ഡിക്ഷണറികളൊക്കെ നോക്കിയാൽ നാവിന് ലഭിക്കുന്ന ഭക്ഷണത്തിൻ്റെ ആ രുചി അതിനാണ് ഉദ്ദേശിക്കുന്നത്. അതിനർത്ഥമായി അവിടെ കൊണ്ടുവരുന്നത് മുഫസ്സിറുകൾ വ്യക്തമാക്കുന്നത് നമ്മുടെ ശരീരത്തിൻ്റെ എല്ലാ ഭാഗങ്ങളും മരണത്തെ രുചിക്കുമെന്നാണ്. ശരീരത്തിൻ്റെ എല്ലാ ഭാഗവും, കാൽപാദം മുതൽ തല വരെയും കിടക്കുന്ന ശരീരത്തിലുള്ള ജീവൻ്റെ അംശങ്ങൾ, മജ്ജയിലും മാംസത്തിലും തൊലിയിലും നരമ്പ്, നാഡി നരമ്പുകളിലൊക്കെയുള്ള ജീവൻ്റെ അംശങ്ങൾ നമ്മളെയൊക്കെ ദുനിയാവിൽ ദുനിയാവിന് വേണ്ടി എവിടെ ഏതൊക്കെ രീതിയിൽ ലദ്ദത്തിനെ നമ്മൾ ഉപയോഗിച്ചുവോ അതുപോലെ തന്നെ അവിടെയൊക്കെയുള്ള ജീവൻ്റെ അംശങ്ങൾ അംശങ്ങൾ ആ ദൗ അതൊക്കെയും അള്ളാഹു സുബ്ഹാനഹു വ തആല ബഹുമാനപ്പെട്ട ജിബ്രീൽ അലൈഹിസ്സലാം നമ്മുടെ ശരീരത്തിൻ്റെ ജീവൻ്റെ അംശങ്ങളെ ഊരി ഊറ്റിയെടുക്കും, വലിച്ചെടുക്കും. അപ്പോൾ ആ അതിൻ്റെ രുചി എല്ലാ ശരീരവും അറിയുമെന്നാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല വിശുദ്ധ ഖുർആനിൽ പറഞ്ഞിട്ടുള്ളത്. അത് തന്നെയാണ് ഇവിടെയും മലക്കുകളോടും അള്ളാഹു സുബ്ഹാനഹു വ തആല നിങ്ങളെല്ലാവരും അത് അനുഭവിക്കും. മലക്ക് ആദം നബി അലൈഹി ഇസ്ലാമിനെ തഫ്സീറുകൾ കാണാം. ആദം നബി അലൈഹി ഇസ്ലാമിനെ സൃഷ്ടിക്കാൻ വേണ്ടിയിട്ട് ഭൂമിയുടെ മണ്ണെടുത്തപ്പോൾ അള്ളാഹു സുബ്ഹാനഹു വ തആലയോട് ഭൂമി പരാതി പറഞ്ഞു അത്രേ, സങ്കടം പറഞ്ഞു അത്രേ മണ്ണെടുക്കുന്നത്. അപ്പോൾ അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞു അത്രേ, ഈ മണ്ണുകളൊക്കെ നിങ്ങളിലേക്ക് തിരിച്ചെത്തും തിരിച്ചെത്തും. അവരുടെ മണ്ണ് എവിടെ നിന്നാണ് എടുത്തിട്ടുള്ളത് അവിടെ തന്നെ എത്തുമെന്നാണ് പുണ്യ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ എല്ലാ ശരീരവും മരണത്തെ രുചിക്കും. എന്നിട്ട് ബഹുമാനപ്പെട്ട അസ്രായിൽ അലൈഹിസ്സലാം, മലക്കുൽ മൗത്ത് അസ്രായിൽ അലൈഹിസ്സലാം അള്ളാഹുവിനോട് വിളിച്ചു ചോദിക്കുമത്രേ, ആവശ്യപ്പെടുമത്രേ, അള്ളാഹുവേ എനിക്ക് ഇത് ഏറ്റെടുക്കാനുള്ള ശക്തി തരുമോ? ഈ ഇത്രയും ഭീമാകാരമായ മരണം എന്നൊന്നുണ്ടല്ലോ, അതിനേറ്റെടുക്കാനുള്ള ശക്തി എനിക്ക് തരുമോ എന്ന് അസ്രായിൽ അലൈഹിസ്സലാം അള്ളാഹുവിനോട് അപേക്ഷിക്കുമത്രേ, അപേക്ഷിച്ചു അത്രേ. അപ്പോൾ അള്ളാഹു സുബ്ഹാനഹു വ തആല അസ്രായിൽ അലൈഹിസ്സലാമിന് ഉന്നതമായിട്ടുള്ള ശക്തി, ആ മരണത്തിൻ്റെ അവിടത്തേക്ക് പ്രവേശിക്കാനും അതിനെ ഏറ്റെടുക്കാനും പിടിക്കാനുള്ള ശക്തി ബഹുമാനപ്പെട്ട അസ്രായിൽ അലൈഹി സ്വലാമിന് അള്ളാഹു സുബ്ഹാനഹു വ തആല നൽകുകയുണ്ടായി. ഈ സന്ദർഭത്തിൽ ബഹുമാനപ്പെട്ട അസ്രായിൽ അലൈഹി സ്വലാം ഒരു നിലവിളി നിലവിളിക്കുകയുണ്ടായി, ഒരു അട്ടഹാസം, ഏറ്റവും ഭീമാകാരമായ ഉയർന്ന ഒരു ശബ്ദത്തിൽ നന്നായിട്ടൊന്ന് അട്ടഹസിച്ചു ബഹുമാനപ്പെട്ട അസ്രായിൽ അലൈഹിസ്സലാം. എന്നിട്ട് അള്ളാഹു സുബ്ഹാനഹു വ തആലയോട് അസ്രായിൽ അലൈഹിസ്സലാം ചോദിച്ചു, അപേക്ഷിച്ചു, അള്ളാഹുവേ, എനിക്കൊന്ന് അനുമതി തരണം, എനിക്ക് ആകാശ ലോകത്തുള്ളവരോടൊന്ന് വിളിച്ചു പറയാനുണ്ട്, അതൊന്ന് വിളിച്ചു പറയാനുള്ളൊരു അവസരം എനിക്ക് തരണം. അപ്പോൾ അള്ളാഹു സുബ്ഹാനഹു വ തആല അതിന് അവസരം നൽകി ബഹുമാനപ്പെട്ട അസ്രായിൽ അലൈഹി സ്വലാം. അങ്ങനെ അസ്രായിൽ അലൈഹി സ്വലാം ഭയങ്കരം ഗാംഭീര്യമുള്ള വലിയ ഉച്ച ശബ്ദത്തിൽ ബഹുമാനപ്പെട്ട അസ്രായിൽ അലൈഹി സ്വലാം വിളിച്ചു പറഞ്ഞു, അനൽ മൗത്ത്, ഞാൻ മരണമാണ്, ഞാൻ നിങ്ങളുടെ പെൺമക്കളെയും ഉമ്മമാരെയും വേർതിരിക്കുന്ന മരണമാണ് ഞാൻ. ആൺമക്കളെയും പിതാവിനെയും വേർതിരിക്കുന്ന മരണമാണ് ഞാൻ. സഹോദരി സഹോദരന്മാരെ വേർതിരിക്കുന്ന മരണമാണ് ഞാൻ. ബലഹീനനും ബലവാനും ഒക്കെ അവരെയൊക്കെയും വേർതിരിക്കുന്ന മരണമാണ് ഞാൻ. എന്നെ രുചിക്കാത്ത ഒരാളും ഈ ലോകത്ത് ബാക്കിയാവുകയില്ല തന്നെ എന്ന് ബഹുമാനപ്പെട്ട അസ്രായിൽ അലൈഹിസ്സലാം വിളിച്ചു പറഞ്ഞു. പറയപ്പെടാറുണ്ട്, കിതാബുകളിൽ കാണാം, ബഹുമാനപ്പെട്ട മലക്കുൽ മൗത്ത് അസ്രായിൽ അലൈഹിസ്സലാമിന് നാല് മുഖങ്ങളാണുള്ളത്. ഒന്ന് മുമ്പിൽ, രണ്ടാമത്തത് തലയുടെ ഭാഗത്ത്, മൂന്ന് പിൻഭാഗത്ത്, നാല് രണ്ട് കാലിൻ്റെ ചുവട്ടിൽ. ഒന്ന് മുഖം മുമ്പാകത്ത്, രണ്ട് തലയിൽ, മൂന്ന് പിൻഭാഗത്ത്, നാല് രണ്ട് കാലിനടിയിൽ. അമ്പിയാക്കളുടെയും മലക്കുകളുടെയൊക്കെയും റൂഹ് പിടിക്കുന്നത് തലയിലൂടെ തലയിലുള്ള റൂഹുകളെ കൊണ്ടാണ്. മുഅ്മിനീങ്ങളുടെ തലയിൽ തലയിലുള്ള മുഖം കൊണ്ടാണ്. മുഅ്മിനീങ്ങളുടെ റൂഹ് പിടിക്കുന്നത് മുമ്പാകത്തുള്ള മുഖം കൊണ്ടാണ്. കുഫാറുകളുടെ റൂഹ് പിടിക്കുന്നത് പിൻഭാഗത്തുള്ള മുഖം കൊണ്ടാണ്. ജിന്നുകളുടെയൊക്കെയും റൂഹ് പിടിക്കുന്നത് രണ്ട് കാലിനടിയുള്ള മുഖം കൊണ്ടാണത്രേ. കിതാബുകളിൽ വന്നിട്ടുണ്ട്, പറയപ്പെടാറുണ്ട്. അസ്രായിൽ അലൈഹി സ്വലാം മലക്കുൽ മൗത്തിനെ സംബന്ധിച്ചിടത്തോളം, അസ്രായിൽ അലൈഹി സ്വലാമിനെ സംബന്ധിച്ചിടത്തോളം ഈ ദുന്യാവ് എന്ന് പറയുന്നത് ഒരു മനുഷ്യൻ്റെ കയ്യിലുള്ള കൈവെള്ളയിലുള്ള ഒരു ദിർഹം പോലെയാണ്. ഒരു മനുഷ്യൻ്റെ കൈവെള്ളയിലുള്ള ദിർഹം പോലെയാണ് അസ്രായിൽ അലൈഹി സ്വലാമിന് ഈ ദുന്യാവ് എന്ന് പറയുന്നത്. അത്രയും നിസ്സാരമാണ്. ഒരേ സമയത്ത് പല ഭാഗത്തുനിന്ന് റൂഹ് പിടിക്കുന്നത് ബഹുമാനപ്പെട്ട അസ്രായിൽ അലൈഹി സ്വലാമിന് നിഷ്പ്രയാസം സാധിക്കും. ബഹുമാനപ്പെട്ട അസ്രായിൽ അലൈഹി സ്വലാമിൻ്റെ ശരീരത്തിൽ ലോകത്തെ എത്ര സൃഷ്ടിജാലങ്ങളുണ്ടോ അത്രയും എണ്ണം കണ്ണുകളുണ്ടത്രേ. ലോകത്ത് എത്ര ജീവജാലങ്ങളുണ്ടോ അത്രയും കണ്ണുകൾ ബഹുമാനപ്പെട്ട അസ്രായിൽ അലൈഹി സ്വലാമിൻ്റെ ശരീരത്തിലുണ്ട്. നാം ഓരോരുത്തർക്കും കണക്കാക്കിയ കണ്ണ് അസ്രായിൽ അലൈഹി സ്വലാമിൻ്റെ ശരീരത്തിലുണ്ട്. ഈ ലോകത്തുനിന്ന് ആരെങ്കിലും മരിച്ചാൽ അസ്രായിൽ അലൈഹി സ്വലാമിൻ്റെ ശരീരത്തിൽ നിന്നും ആ കണ്ണൊഴിവായി പോകും. മറ്റൊരു റിപ്പോർട്ടിൽ കാണാം, അള്ളാഹു സുബ്ഹാനഹു വ തആല അർശിൻ്റെ ചുവട്ടിൽ സിദ്റത്തുൽ മുന്തഹ എന്നൊരു മരണം മരത്തെ സൃഷ്ടിച്ചിട്ടുണ്ട്. ആ സിദ്റത്തുൽ മുന്തഹയിൽ ഇലകളുണ്ട്. എത്ര ഇലകൾ! ഈ ലോകത്തെ എത്ര സൃഷ്ടിജാലങ്ങളുണ്ടോ അത്രയും ഇലകൾ അള്ളാഹു സുബ്ഹാനഹു വ തആല സിദ്റത്തുൽ മുന്തഹിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല സൃഷ്ടിച്ചു വെച്ചിട്ടുണ്ട്. ദുന്യാവിൽ ഒരു ജീവിച്ചു കൊണ്ടിരിക്കുന്ന ഒരടിമ, ഒരു മനുഷ്യൻ, അവൻ്റെ മരണത്തിൻ്റെ അവധിയെത്തി. ഇനി നാൽപ്പത് ദിവസമാണ് ഇനി അവൻ്റെ ആയുസ്സിൽ ബാക്കിയുള്ളത്. അങ്ങനെ നാൽപ്പത് ദിവസത്തിൻ്റെ മുമ്പ് അടുക്കലോടുകൂടി ഈ മരത്തിൽ നിന്നും, ഈ സിദ്റത്തുൽ മുന്തഹ എന്ന് പറയുന്ന മരത്തിൽ നിന്നും അവൻ്റെ ഇല ഉതിർന്നു വീഴും, കൊഴിഞ്ഞു വീഴും. അത് നേരെ വീഴുന്ന ചെന്നെത്തുന്നത് ബഹുമാനപ്പെട്ട അസ്രായിൽ അലൈഹി ഇസ്ലാമിൻ്റെ കരങ്ങളിലേക്കാണ്. അതോടുകൂടി അവൻ ആകാശലോകത്ത്, മലക്കുകളുടെ ലോകത്ത് അവൻ്റെ പേര് മയ്യത്താണ്. അഥവാ നാം മരിക്കാൻ നാൽപ്പത് ദിവസമേ ബാക്കിയുള്ളൂ എങ്കിൽ എൻ്റെ ഒരു ഇലയുണ്ട് സിദ്റത്തുൽ മുന്തഹിയിൽ. ആ സിദ്റത്തുൽ മുന്തഹിയിലുള്ള എൻ്റെ ഇല വീ വീണു പോകും. അത് വീഴുന്നത് അസ്രായിൽ അലൈഹി ഇസ്ലാമിൻ്റെ കരങ്ങളിലേക്കാണ്. അപ്പോഴേക്കും എൻ്റെ പേര്, നമ്മുടെ പേര് മലക്കുകളുടെ ലോകത്ത്, ആകാശലോകത്ത് മയ്യത്തെന്നാണ്. അങ്ങനെ നാൽപ്പത് ദിവസമാവലോടുകൂടി അവൻ ആ ഇലയിൽ ബഹുമാനപ്പെട്ട അസ്രായിൽ അലൈഹിസ്സലാം അവൻ വിജയിച്ചവനാണെങ്കിൽ നൂറിനാലുള്ള പ്രകാശത്താലുള്ള ഒരു വര വരക്കും അവൻ്റെ പേരിന് ചുറ്റും ആ ഇലയിൽ. ഇനി അവൻ നശിച്ചവനാണ്, പരാജിതനാണ്, ജീവിതത്തിൽ തെറ്റുകാരനാണെങ്കിൽ അവന് കറുത്ത വരയാണ് വരക്കുന്നത്. അങ്ങനെ നാൽപ്പത് ദിവസമാകുന്ന സമയത്ത് അവൻ്റെ അടുക്കലേക്ക് അസ്രായിൽ അലൈഹിസ്സലാം വരും. ആ സമയത്ത് അവൻ രോഗിയായിരിക്കാം. അവൻ്റെ അടുക്കലേക്ക് വന്ന് അസ്രായിൽ അലൈഹിസ്സലാം ഇങ്ങനെ ഇരിക്കും. ഈ മനുഷ്യൻ, ഈ രോഗിയായ മനുഷ്യൻ അസ്രായിൽ അലൈഹി ഇസ്ലാമിനെ കാണും. അപ്പോഴേക്കും ഇവൻ വെപ്രാളപ്പെടും, ബേജാറാകും. അവൻ ചോദിക്കും, ഈ രോഗി ചോദിക്കും, ഈ മനുഷ്യൻ ചോദിക്കും, മൻ അന്ത്, നിങ്ങൾ ആരാണ്? വമാ തുരീദ്, നിങ്ങൾ എന്താണ് ഉദ്ദേശിക്കുന്നത്? നിങ്ങൾ എന്തിനു വന്നു? നിങ്ങൾ എന്തുദ്ദേശിക്കുന്നു എന്ന് ചോദിക്കും. അപ്പോൾ അസ്രായിൽ അലൈഹി ഇസ്ലാം പറയും അത്രേ, അനമലക്കുൽ മൗത്ത്, ഞാൻ മരണത്തിൻ്റെ മാലാഖയാണ്, ഞാൻ അസ്രായിൽ അലൈഹി ഇസ്ലാമാണ്, എന്നോട് നിങ്ങളുടെ റൂഹ് പിടിക്കാൻ അള്ളാഹു സുബ്ഹാനഹു വ തആല കൽപ്പിച്ചിട്ടുണ്ട്. ഇത് കേൾക്കലോടുകൂടി ഈ മനുഷ്യൻ്റെ സംസാരങ്ങൾ നിലക്കും. ബേജാറ് കാരണത്താൽ മുഖം ഒക്കെയും വിവർണമാകും, അവൻ്റെ കാഴ്ചകൾ നഷ്ടപ്പെടും. അപ്പോൾ അസ്രായിൽ അലൈഹിസ്സലാം, മലക്കുൽ മൗത്ത് അസ്രായിൽ അലൈഹിസ്സലാം പറയും, നിങ്ങൾക്ക് എന്നെ അറിയില്ലേ? ഞാൻ മരണമാണ്. നിങ്ങളുടെ മാതാപിതാക്കളുടെ, നിങ്ങളുടെ സന്താനങ്ങളുടെ, മക്കളുടെ റൂഹൊക്കെ ഞാൻ പിടിച്ചിട്ടുണ്ട്. ഇന്ന് ഇന്ന് നിങ്ങളുടെ റൂഹ് പിടിക്കാനാണ് ഞാൻ വന്നിട്ടുള്ളത്. ഇന്ന് നിങ്ങളുടെ റൂഹ് പിടിക്കുമ്പോൾ നിങ്ങൾ അന്ന് നിങ്ങളുടെ മക്കളുടെയോ അല്ലെങ്കിൽ മാതാപിതാക്കളുടെ റൂഹ് പിടിക്കുമ്പോൾ നിങ്ങൾ നോക്കി നിന്നില്ലേ? ഇന്ന് നിങ്ങളുടെ റൂഹ് പിടിക്കുമ്പോൾ നിങ്ങളുടെ കുടു മക്കളും സന്താനങ്ങളും നിങ്ങളുടെ അടുത്ത കുടുംബക്കാരൊക്കെ നോക്കി നിൽക്കും. അവർ നോക്കി നിൽക്കെ നിങ്ങളുടെ റൂഹ് ഞാൻ പിടിക്കുമെന്ന് അസ്രായിൽ അലൈഹി സ്വലാം ഈ രോഗിയായി മരണത്തെ കാത്തിരിക്കുന്ന ആസന്നമായി കിടക്കുന്ന മനുഷ്യനോട് പറയും. എന്നിട്ട് അസ്രായിൽ അലൈഹി സ്വലാം തുടരുന്നു, ഞാൻ മരണമാണ്, നിങ്ങളുടെ മുൻകൈന് ഒരുപാട് തലമുറകളെ നൂറ്റാണ്ടുകളൊക്കെയും നശിപ്പിച്ച മരണമാണ് ഞാൻ. അവരൊക്കെയും നിങ്ങളെക്കാളും വലിയ സമ്പത്തും വലിയ സന്താനങ്ങളുള്ളവരൊക്കെ ആയിരുന്നു. പക്ഷെ അവരൊക്കെയും മരണത്തിന് കീഴ്പ്പെടേണ്ടി വന്നു. നീ എങ്ങനെയാണ്, അസ്രായിൽ അലൈഹി സ്വലാം ചോദിക്കുകയാണ് ഈ മനുഷ്യനോട്, നിങ്ങൾ എങ്ങനെയാണ് ഈ ദുനിയാവിനെ കണ്ടിട്ടുള്ളത്, എങ്ങനെയാണ് മനസ്സിലാക്കിയിട്ടുള്ളത്, ഇതിൻ്റെ അവസ്ഥ എന്താണ്? അപ്പോൾ ഈ മരണമാസന്നമായി കിടക്കുന്ന ഈ മനുഷ്യൻ പറയും, ഏയ് ഞാൻ ഈ ദുനിയാവിനെ ഈ സമയത്ത് എന്നെ രക്ഷിക്കാത്ത, എന്നെ വഞ്ചിച്ച, എന്നെ ഒഴിവാക്കിയ ഒരു വസ്തുവായിട്ടാണ് ദുനിയാവിനെ കാണുന്നത് എന്ന് ഈ മനുഷ്യൻ പറയും. അപ്പോൾ അള്ളാഹു സുബ്ഹാനഹു വ തആല ദുനിയാവിനോട് അവൻ്റെ മുമ്പിലേക്ക് രൂപം പ്രാപിച്ചു വരാൻ കൽപ്പിക്കും. അങ്ങനെ ദുനിയാവ് ഈ മനുഷ്യൻ്റെ അടുക്കലേക്ക് വരും. എന്നിട്ട് ഈ ദുനിയാവ് ഈ മനുഷ്യനോട് പറയും, ഏ അള്ളാഹുവിനെ ധിക്കരിച്ച് തിന്മ ചെയ്ത മനുഷ്യ, അള്ളാഹുവിനോട് തെറ്റ് പാപം ചെയ്തവനെ തന്നെ നിങ്ങൾ ഈ ദുനിയാവിൽ വെച്ച് എത്ര എത്ര ഉപദേശങ്ങൾ കേട്ടു, എന്നിട്ടും നിങ്ങൾ എത്ര തെറ്റുകളാണ്, തീരാത്ത അവസാനിക്കാത്ത എത്ര തെറ്റുകളാണ് നിങ്ങൾ ചെയ്തു തീർത്തത്. നിങ്ങൾ എന്നെ തേടിക്കൊണ്ടേയിരുന്നു, എൻ്റെ പിന്നാലെ ഓടി, നീ കരുതി നീ ഒരിക്കലും എന്നെ വിട്ടുപിരിയില്ല എന്ന്. ആരാണ് നമ്മൾ ഇതുവരെ ദുനിയാവിൻ്റെ പിന്നാലെ ഓടി അതിനുവേണ്ടി നഷ്ടപ്പെട്ട് അതിനെ സ്നേഹിച്ച് അതിൻ്റെ പേരിൽ ഊണും ഉറക്കം നഷ്ടപ്പെടുത്തുന്ന സമയത്ത് അതിനുവേണ്ടി ജീവിച്ചിട്ട് അവസാനം ആ ദുനിയാവ് നമ്മെ തള്ള തള്ളിക്കളയാണ്. അവൻ പറയാണ്, നീ പ്രതീക്ഷിച്ചു ഞാൻ പിന്നെ തീർച്ചയായും ഞാൻ എന്നെ തേടി ഞാൻ നിനക്ക് കിട്ടും, എന്നെ നിനക്ക് കിട്ടുമെന്ന് നീ വിചാരിച്ചു, നീ എന്നെ ഒരിക്കലും വിട്ടുപിരിയില്ല എന്ന് നീ വിചാരിച്ചു. പക്ഷേ ഇന്ന് ഞാൻ നിന്റെ നിന്നിൽ നിന്നും നിന്റെ എല്ലാ കർമ്മങ്ങളിൽ നിന്നും ഞാൻ ഒഴിവാണ്. ഈ ചെയ്ത് മുഴുവൻ ചെയ്തിട്ട് ദുനിയാവ് അവസാനം ദുനിയാവ് ഒഴിവാക്കി പോവാണ്. നിങ്ങളുടെ ചെയ്തികളിൽ നിന്നും നിന്നിൽ നിന്നൊക്കെയും ഞാൻ ഒഴിവായിരിക്കുന്നു, നിങ്ങളുടെ പാപത്തിലും പ്രവർത്തനത്തിലൊന്നും എനിക്ക് പങ്കില്ല എന്ന് ദുനിയാവ് ഇയാളോട് പറയും. പിന്നീട് അവനിക്ക് അവൻ സമ്പാദിച്ച അവൻ്റെ ധനം കൊണ്ടുവന്ന് കാണിച്ചു കൊടുക്കപ്പെടും. അവൻ്റെ അടുക്കലേക്ക് ധനം വരും. അപ്പോൾ ധനവും ഇയാളോട് പറയും, ഏ തെറ്റുകാരാ, ഒരു മാന്യതയുമില്ലാതെ ഒരു ഹക്കുമില്ലാതെ നീ എന്നെ നന്നായിട്ട് അധ്വാനിച്ചു, സമ്പത്ത് ഒരുപാട് ഒരുമിച്ച് കൂട്ടി, നീ അതൊക്കെയും ഫുഖറാക്കൾക്ക് വിതരണം ചെയ്തിരുന്നെങ്കിൽ, മിസ്കീന്മാർക്ക്, പാവപ്പെട്ടവർക്ക് അതൊക്കെയും സ്വതക്ക ചെയ്തിരുന്നുവെങ്കിൽ ഞാൻ നിനക്കത് ഉപകാരം ചെയ്യുമായിരുന്നു എന്ന് ഈ ദുനിയാവ്, ഈ ധനം ഇവനോട് ഈ മരണാസന്നമായ സമയത്ത് വന്നു പറയുമത്രേ. ബാക്കി അടുത്ത ക്ലാസ്സിൽ പറയാം. വാഖിർ ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മെ അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.